കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് രാവിലെ തന്നെ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒത്തിരി പേര് വിളിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്, നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ആവുമോ? എന്തുകൊണ്ട് മുന്നൂറ്റി എൺപത് മുകളിന് മുകളിൽ എൻ ഡി എക്ക് സീറ്റ് കിട്ടിയില്ല? അപ്പോൾ ഇതാണ് ഇന്നത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിച്ചിരിക്കുന്നത്, എന്നെ വിശ്വാസം അർപ്പിക്കുന്നവർ. വിശ്വസിക്കാൻ കാരണമുണ്ട്. മൂന്നാമതും നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും എന്ന് ഡിസംബർ അല്ലെ എൻ്റെ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ എൻ ഡി എ മുന്നൂറ്റി അമ്പത് സീറ്റിന് മുകളിൽ നേടും എന്നും പറഞ്ഞിരുന്നു. പക്ഷേ മുന്നൂറ്റി അമ്പത് മുന്നൂറ് പോലും അവർക്ക് തികയ്ക്കാൻ സാധിച്ചില്ല. അതെന്താണ് കാരണം സാർ എന്നവർ വളരെ വ്യക്തമായിട്ട് ചോദിച്ചു. പിന്നെ തിരുവനന്തപുരത്ത് തരൂർ ജയിക്കും എന്ന് സാറ് പറഞ്ഞായിരുന്നു, അവിടെ ജയിച്ചു. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ താങ്കളൊന്നും പറഞ്ഞില്ല. ഞങ്ങളെല്ലാം ചോദിക്കുമ്പോഴും ജയിക്കുമെന്നോ ജയിക്കുമെന്ന് ഇല്ലയോ എന്നൊന്നും പറഞ്ഞില്ല. പോരാത്തതുകൊണ്ട് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് എന്ന്. തിരുവനന്തപുരം ഭാഷയിൽ ഈ കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറഞ്ഞാൽ അത് അപ്പുറത്തും വീഴാം, ഇതിപ്പുറത്തും വീഴാം. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവമാണ് ഏറ്റവും വലിയ വിജയത്തിന് കാരണം. അത് ബി ജെ പി സഹോദരങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ബി ജെ പിയുടെ അക്കൗണ്ടിൽ തന്നെയാണ് വരുന്നത്. ഒ രാജഗോപാലിന് ഒരു വ്യക്തിപ്രഭാവമുണ്ട്, അദ്ദേഹം നിന്നാൽ ജയിക്കും, പക്ഷെ അദ്ദേഹം മാറിയാൽ ആ സീറ്റ് നഷ്ടപ്പെടും. അപ്പം അതുപോലൊരു ഇതിലാണ്. അപ്പം ശരിക്കും ബി ജെ പിക്കകത്ത് മുരളീധരനോ അല്ലെങ്കിൽ സുരേന്ദ്രനോ പിന്നെ ശോഭാ സുരേന്ദ്രനോ അങ്ങനെയുള്ള രാഷ്ട്രീയത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് ശരിക്കും ജയിച്ചാൽ അത് ബി ജെ പിയുടെ അക്കൗണ്ടിൽ കണക്കാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചോളം അവിടെ ഒരു വ്യക്തിപ്രഭാവമാണ്. ഇവിടെ ഒരു എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും വ്യക്തിയെ ബേസ് ചെയ്ത് പോകാൻ പറ്റില്ല. അവർ പാർട്ടിയാണ് ഇത്, വ്യക്തികൾ മാറിക്കൊണ്ടേയിരിക്കും, പാർട്ടിയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. പാർട്ടി ഉണ്ടെങ്കിലേ വ്യക്തിയുള്ളൂ. അപ്പം അതുകൊണ്ട് വ്യക്തിപ്രഭാവങ്ങളെക്കാളും പാർട്ടിയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം എന്തായാലും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ ഞാൻ ഇരുപത്തഞ്ചാം തീയതി പ്രവചനം നടത്തിയിരുന്നു, നരേന്ദ്രമോദി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, അദ്ദേഹം തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും. അത് അവരുടെ ഇത് നരേന്ദ്രമോദിജിയുടെ സമയം കണ്ടകശനിയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പത് വരെയും ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. എങ്കിലും അവരൊക്കെ മാനേജ് ചെയ്യും. എന്ന് വെച്ചാൽ അത് നമ്മൾ ലോ ഇവിടെ കണ്ടിട്ടുള്ളതാണ്. ഇന്ത്യക്കകത്ത് ഒരു ഇരുന്നൂറ്റി അമ്പത് സീറ്റ് മൊത്തം കിട്ടിയാൽ, ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് അങ്ങനെ ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് കിട്ടിയാൽ പോലും മോദിജി ഭരണം ഉണ്ടാക്കും. അത്ര കഴിവും സാമർഥ്യവും അവരുടെ ഇത് നമ്മൾ ജനങ്ങൾക്കറിയാവുന്ന ഒരു രീതിയാണ്. സ്വാഭാവികമായിട്ട് എന്നെ സംബന്ധിച്ചോളം ഞാൻ എല്ലാത്തിലും എൻ്റെ അംശ അവതാരമാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഒരു സർവേ നടത്തുന്ന മുമ്പേയും ഒരു ഇത് പറയുന്ന മുമ്പേയും ഒക്കെ ഞാൻ പ്രവചിച്ചു. ഈ ജ്യോതിഷത്തിനെ സംബന്ധിച്ചോളം മെറ്റീരിയലിൻ്റെ അഭാവമാണ് ഏറ്റവും വലിയ ഒരു പ്രോബ്ലം. ഇപ്പം നരേന്ദ്രമോദിജിയുടെ ഇത് വെച്ച് നോക്കുമ്പോഴും അദ്ദേഹത്തിന് കണ്ടകശനിയുടെ കാഠിന്യം എന്തായാലും കാലചക്രത്തിന് ആരും അതീതനല്ല. അപ്പോൾ ഈ ഈ കണ്ടകശനി കാലത്ത് മറ്റുള്ളവരുമായിട്ട് തർക്കത്തിൽ വരാം, മറ്റുള്ളവരുമായിട്ട് പിണക്കത്തിൽ വരാം, ചില കാര്യങ്ങൾ അംഗീകരിക്കാതെ വരാം. അപ്പോൾ അവർക്ക് കൂടുതൽ ശത്രുക്കളുണ്ടാവും. ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം ബി ജെ പിയെ സംബന്ധിച്ചോളം ആർ എസ് എസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. അത് വളരെ നഗ്നമായ ഒരു സത്യമാണ്. ഈ മുന്നൂറ്റി അമ്പത് സീറ്റ് എൻ ഡി എക്ക് വന്നു പോയതിന് യു പി പോലുള്ള സ്ഥലങ്ങളിൽ സീറ്റ് കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതിനകത്ത് ഈ ആർ എസ് എസിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. ആർ എസ് എസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പി പോലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. അതിലെത്ര കരുത്തരായ ആൾക്കാരുണ്ടെങ്കിൽ പോലും അത് പറ്റില്ല. ആർ എസ് എസ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ബേസ് തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടായ കുറേ ഇഷ്യൂസിൻ്റെ കാരണങ്ങൾ കൊണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെ ഉള്ള അത് നോക്കുമ്പോഴും നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയ ഈ പ്രവാചകന്മാരൊന്നും രാഷ്ട്രീയ പ്രവചനങ്ങളൊന്നും നടത്താറില്ല. നോസ്ട്രാഡാമസ് ആയാലും ബാബ വാങ്ക ആയാലും അത് അവരൊന്നും ഇത് ചെയ്യാറില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ ചോദിക്കുമ്പോൾ അവരെ നിരാശപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ രീതി. അപ്പം ഞാനത് പറയും. പക്ഷെ മെറ്റീരിയൽ ഇല്ല നമുക്ക്. ഞാൻ പണ്ട് പറയാറുണ്ട്, ഒരു ഇത് ഫ്ലൈറ്റ് ഇന്ന സ്ഥലത്ത് അപകടം നടക്കും എന്ന് നമുക്ക് കൃത്യമായിട്ട് കൃത്യമായിട്ട് പറയണമെങ്കിൽ ലോകത്തുണ്ടാകുന്ന എല്ലാ ഫ്ലൈറ്റുകളുടെയും സമയം ആവശ്യമാണ്. എങ്കിലേ അത് പറയാൻ പറ്റൂ. അതുപോലെ ഈ ലോകത്ത് വോട്ട് ചെയ്യുന്നവരുടെ എല്ലാവരെയും ഡീറ്റെയിൽ ഉണ്ടെങ്കിലേ അവരെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റൂ. അത് that is nothing possibility possibility ഇല്ല. അതാണ് അതിൻ്റെ കാര്യം. അങ്ങനെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒരു എൺപത് ശതമാനമൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റൂ. പിന്നെ മനുഷ്യൻ്റെ കാര്യത്തിൽ ഇവിടെ ഡീലിങ്ങും അട്ടിമറിയും അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഈ രാഷ്ട്രീയ പ്രവചനങ്ങൾ നടത്തുമ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് പ്രവചിക്കണം. അപ്പം എല്ലാവരും ചോദിക്കും, ശിവദീക്ഷ എടുത്ത അങ്ങ് ഭഗവാനോട് ചോദിച്ചിട്ട് പറയില്ലേ എന്ന്. അങ്ങനെ പറയാൻ പാടില്ല. എല്ലാത്തിനും ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. അത്രത്തോളം എമർജൻസി ആയിട്ടുള്ള ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഭഗവാനെ ആ ദീക്ഷ പ്രയോഗിക്കാൻ പാടുള്ളൂ. എപ്പോഴും ദീക്ഷയുടെ പ്രയോഗമില്ല, എപ്പോഴും പ്രയോഗിക്കുവാൻ സാധ്യമല്ല. എമർജൻസി സ്റ്റേജിൽ മാത്രമേ നമുക്കത് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. അപ്പോൾ തീർച്ചയായും നരേന്ദ്രമോദിജി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. അതിലാർക്കും ഒരു സംശയവും വേണ്ട. അത് നിങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവേണ്ടത് ആവശ്യമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അല്ല മാർച്ച് ഇരുപത്തൊമ്പത് വരെ അല്ലറ ചില്ലറ പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ പ്രതിസന്ധികളുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. എങ്കിലും അദ്ദേഹം മുന്നോട്ട് തന്നെ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് കയ്യിലിരിക്കുമ്പോൾ അതുപോലെ കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റോളം ബി ജെ പിയുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അവർ മാക്സിമം പ്രയോജനപ്പെടുത്തും. നമ്മൾ പല സംസ്ഥാനങ്ങളിലും അത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഏറ്റവും വലിയ ഒറ്റ കക്ഷിയെ തന്നെയാണ് മന്ത്രിസഭ ഉണ്ടാക്കാൻ വേണ്ടി വിളിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം ഇന്ന് ഏറ്റവും വലിയ ഒറ്റ കക്ഷി എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. അപ്പോൾ നരേന്ദ്രമോദിയെ തന്നെയായിരിക്കും ഇന്ത്യൻ പ്രസിഡൻറ്റ് വിളിക്കുന്നത്. തീർച്ചയായും അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ അവരെന്തായാലും ഭരണഘടന അല്ല ഇതുണ്ടാക്കും, മന്ത്രിസഭ ഉണ്ടാക്കും. അതിനകത്ത് വിഷയമായിട്ടുള്ള കാര്യമൊന്നും ഇല്ല. അതുകൊണ്ട് പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, വ്യക്തികളെ കൊണ്ട് കാളും പാർട്ടിക്കാണ് പ്രാധാന്യം. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതൊന്ന് ശ്രദ്ധിക്കണം, എങ്കിലേ അവർക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ രീതി. അല്ലാതെ വേറെ വ്യക്തിയെ വ്യക്തികൾ മാറിക്കൊണ്ടേയിരിക്കും, പാർട്ടി അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇന്ന് രാവിലെ എനിക്ക് ഒരുപാട് തിരക്കാണ്, ഞാൻ വളരെ തിരക്കിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്രവചനവും കൂടെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇത് ഒരു സർവേ നടത്തുന്ന മുമ്പേ ഒരു വ്യക്തി മോ നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ ജാതകം വെച്ചുകൊണ്ട് മാത്രം പരിശോധിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പറഞ്ഞു ഇരുപത്തിനാലിലും നരേന്ദ്രമോദിജിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഒരു ഇതുമല്ല, മറ്റുള്ളവർ ചെയ്യും പോലെ ഓടി നടന്ന് എക്സിറ്റ് പോളുകൾ പോലെയോ അല്ലെങ്കിൽ ആൾക്കാരെടുത്ത് ചോദിച്ചോ അങ്ങനെ ഒന്നുമല്ല ചെയ്യുന്നത്. ആ ഒരു മനുഷ്യൻ്റെ ഇത് വെച്ചിട്ട്, ആ ഒരു വ്യക്തിയുടെ ഇത് വെച്ചിട്ടാണ് അങ്ങനെ പ്രവചിച്ചത്. പിന്നെ മുന്നൂറ്റി അമ്പതിൽ കൂടുതൽ സീറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഈ പാർട്ടിക്കുള്ളിലുള്ള പടലപ്പിണക്കങ്ങളോ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ആ ഒരു നിസ്സംഗതയോ എന്തോ ആണ് ഇതിനൊരു കാരണമായിട്ട് പ്രശ്നം വയ്ക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ട് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തൊണ്ണൂറ്റി ഒന്ന് പ്രവചനങ്ങളിൽ ഒരു പ്രവചനവും കൂടെ നടക്കാൻ പോവുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം വേറെ ഇതെല്ലാമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കും, എന്ത് കാര്യം വന്നാലും അവരെല്ലാ പേരും എന്നെ ഇഷ്ടപ്പെടുന്നവരെന്നോട് ചോദിക്കും. പിന്നെ ഞാൻ അന്നേ പണ്ടേ പറയും, ഈ രാഷ്ട്രീയ പ്രവചനങ്ങളൊന്നും പ്രവാചകന്മാർ ചെയ്യാറില്ല. എന്നാലും അവർ പറയും, സാറൊന്ന് പറയൂ, എന്തെങ്കിലും ഞങ്ങൾക്ക് ആശ്വാസമാവട്ടെ എന്നുള്ള രീതിയിൽ പറയും. അപ്പം പതിനഞ്ചാം തീയതി ഞാൻ പാലക്കാട് ഓഫീസിൽ കാണും. ഇരുപത്തിനാലാം തീയതി ഞാൻ തലശ്ശേരിയിൽ നമ്മുടെ താമരശ്ശേരി ഓഫീസിൽ കാണും. ഇരുപത്തൊമ്പതാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ബാക്കി നിങ്ങൾക്ക് എന്നെ തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് വന്ന് കാണാം. പിന്നെ സ്വാഭാവികമായിട്ട് നിങ്ങളെല്ലാ പേരും ജ്യോതിഷത്തിൻ്റെ അറിവ് നേടുന്നതിന് വേണ്ടി കലാകൗമുദി ചാനലിലൂടെ നാം എന്താണ് ജ്യോതിഷം എന്ന്, എങ്ങനെയാണ് ജ്യോതിഷത്തിൻ്റെ കാര്യങ്ങൾ, ജ്യോതിഷത്തിന് എത്രമാത്രം ലിമിറ്റേഷൻ ഉണ്ട് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് പല കാര്യങ്ങളെക്കുറിച്ചും വിശ്വാസികൾക്ക് അന്ധ വിശ്വാ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും വേണ്ടി ആ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ ഏഴര മണി, രാവിലെ ഏഴര മണി ഏഴര മണി മുതൽ എട്ട് മണി വരെയാണ്. രാവിലെ ഏഴര മണി മുതൽ എട്ട് മണി വരെ കൗമുദി ചാനലിൽ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ അത് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സൗഭാഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കട്ടെ മഹാദേവ.